ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം വേണമെന്ന ആവശ്യം ശക്തമാക്കി ബി ജെ പി. ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് ലഫ്റ്റനന്റ് ഗവർണർക്ക് ബി ജെ പി സംസ്ഥാന ഘടകം കത്ത് നൽകി. അതേസമയം മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കോഴ ചോദിച്ചെന്നാണ് ഇ ഡി ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇ ഡി ഇന്ന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. കേസിൽ ഇ ഡി കസ്റ്റഡിയിലെടുത്ത അരവിന്ദ് കെജ്രിവാളിനെ തിഹാർ ജയിലിലേക്ക് മാറ്റി. തിങ്കളാഴ്ചയാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടുകൊണ്ട് ഉത്തരവിട്ടത്. ഏപ്രിൽ പതിനഞ്ച് വരെയാണ് ജുഡീഷ്യൽ കസ്റ്റഡി. കെജ്രിവാളിനെ തിഹാർ ജയിലിലേക്ക് എത്തിച്ചതോടെ എ എ പി പ്രവർത്തകർ ജയിലിന് പുറത്ത് പ്രതിഷേധവുമായി എത്തി. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. മാർച്ച് ഇരുപത്തിയെട്ട് വരെയായിരുന്നു കോടതി ഇ ഡി കസ്റ്റഡിയിൽ വിട്ടത്. പിന്നീട് കസ്റ്റഡി ഏപ്രിൽ ഒന്ന് വരെ നീട്ടുകയായിരുന്നു. കസ്റ്റഡി കാലാവധി കഴിഞ്ഞതോടെയാണ് റൗസ് അവന്യൂ കോടതി ഇന്നലെ വീണ്ടും കേസ് പരിഗണിച്ചത്. പ്രത്യേക ജഡ്ജി കാവേരി ബവേജയാണ് കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് ഉത്തരവിട്ടത്.
way to nikah dot com, the exclusive Muslim matrimonial site.